ബി ജെ പി പ്രവർത്തകനായ ദളിത് യുവാവിനെ മർദ്ദിച്ചു. കുണ്ടറ പെരുമ്പുഴയിലാണ് സംഭവം. മുണ്ടക്കൽ ജയന്തി നഗറിലെ ലാലുവിനാണ് മർദ്ദനമേറ്റത്.
ബി ജെ പി പ്രവർത്തകനായ ദളിത് യുവാവിനാണ് മർദ്ദനമേറ്റത്. പെരുമ്പുഴയിലാണ് സംഭവം.
അങ്ങനെ അടി കൊണ്ട് ഞാൻ അവിടെ കിടന്നതായിരുന്നു ഞാൻ.
ആ
പിന്നെ രണ്ടുമൂന്ന് പിള്ളേരാണ് എന്നെ വീട്ടിലെത്തിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഹോസ്പിറ്റലിലോട്ട് ഞാൻ വരുന്നത് തന്നെ.
ആ ഇത് എന്തെങ്കിലും ആയുധം വെച്ചുള്ള
അവരെ കയ്യിലെന്തോ ഒരു കമ്പി പോലെ ഒരു സാധനം ഉണ്ടായിരുന്നു, എന്തോ പൈപ്പോ എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു.
ആ ആ ആ
അത് വെച്ച് എൻ്റെ തലയ്ക്ക് അടിക്കുന്നത്. അടിയിൽ എനിക്കിപ്പോൾ ഒരു കണ്ണിന് എനിക്ക് കാഴ്ചശക്തി എനിക്കിപ്പോൾ ഇല്ല.
ആ
ഒരു കണ്ണ് മാത്രമേ എനിക്ക് കാണാൻ പറ്റുന്നുള്ളൂ എനിക്ക്.
ആ
മുണ്ടക്കൽ ജയന്തി നഗറിലെ ലാലുവിനാണ് മർദ്ദനമേറ്റത്. വൈകുന്നേരം പാർട്ടി ഓഫീസിൽ വെച്ചിരുന്ന ബൈക്ക് എടുക്കാനായി ലാലു മുണ്ടക്കൽ ജംഗ്ഷനിലെത്തിയപ്പോഴാണ് ഓട്ടോറിക്ഷയിലെത്തിയ നാലംഗ സംഘം ഇരുമ്പോടി ഉപയോഗിച്ച് ലാലുവിനെ മർദ്ദിച്ചത്.
ഇതാണ് ലാലു. ലാലുവിന് ഉണ്ടായ അനുഭവം എന്ന് പറയാമോ?
ചേട്ടാ, ഒരു വഴിതർക്കമായിരുന്നു.
ആ
വഴിതർക്കത്തിന് ഞങ്ങളൊക്കെ സംസാരിച്ചിട്ട് ഞാൻ പാർട്ടി ഓഫീസിലോട്ട് പോകുന്ന വഴിയിൽ, വണ്ടി എടുക്കാൻ പോകുന്ന വഴിയിലായിരുന്നു നാല് പേര് വന്ന് ഓട്ടോയിൽ വന്ന് എന്നെ മർദ്ദിച്ചത്.
എന്ത് ഏത് പാർട്ടി പ്രവർത്തകനാണ് താങ്കൾ?
മാരക. ഞാൻ ബി ജെ പി പ്രവർത്തകനാണ്. ഞാൻ സംഭവം മുണ്ടക്കൽ ജയന്തി കോളനിയിൽ മുണ്ടക്കലോട്ട് ജംഗ്ഷനിലോട്ട് കയറുന്ന ആ ഒരു ജംഗ്ഷനിലോട്ട് എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പിൽ വന്ന ഒരു ആട്ടോ കൊണ്ടുവന്ന് നിർത്തിയിട്ട് നാല് പേര് വന്ന് എന്നെ മർദ്ദിക്കുന്നത്, മാരകമായിട്ട് എന്നെ മർദ്ദിക്കുന്നത്.
ആ ഇത് എവിടെ വെച്ചാണ് സംഭവം ഉണ്ടായത്? ആ ആ ആ
എൻ്റെ തലയ്ക്കും എൻ്റെ പരി മുഖത്തും എല്ലാം അടിച്ച്, എൻ്റെ നെഞ്ചത്തും എല്ലാം അടിച്ച്, ഒരുപാട് അടിച്ച് അടിച്ച് ഇവർ.
ആ ആ
പ്രദേശത്ത് നിലനിന്ന ഒരു വഴിത്തർക്കത്തെ തുടർന്നുള്ള വിരോധത്തിൽ ആ വീട്ടുകാർ കൊട്ടേഷൻ നൽകിയതാണെന്നാണ് ലാലുവിന്റെ മൊഴി.
ഇതായത് ഞാൻ പ്രതീക്ഷയല്ല, എന്നെ ഇത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷയല്ല. ഒരു നമ്മളെ വീടിനടുത്തുള്ളൊരു ചേച്ചിയായിട്ട് വഴിത്തർക്കത്തിൻ്റെ പേര് ഞങ്ങൾ അപ്പുറത്തുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിന്നതാണ്.
ആരുമായിട്ടാണ് പ്രശ്നം ഉണ്ടായത്? ആ
അപ്പോൾ ഈ അയലത്തുകാരുമായിട്ടൊരു സംസാരം ഉണ്ടായി.
ആ
അപ്പോൾ അവർ വേറെ ആൾക്കാരെ വിളിച്ച് ചെയ്യിപ്പിച്ചതായത്.
അത് ആരാണെന്ന് പേരറിയാമോ അവരുടെ?
അവരെ പേര് ബെൽസിറ്റ എന്നാ, ബെൽസിറ്റ എന്നാ അവരെ പേര്.
എന്താണ്? ബെൽസിറ്റ. വന്നവരെ അറിയില്ല, കണ്ടാലറിയാം, കണ്ടാലറിയാം.
വന്നവരെ അറിയാം, വന്നവരെ അറിയാം, കണ്ടാ അറിയാം എനിക്ക്.
News bureau, Kundara.